മലയാള കഥാപ്രസംഗ വേദിക്ക് മറക്കാനാകാത്ത ഒരുപാട് കഥകൾ സമ്മാനിച്ച തിരുവനന്തപുരത്തിൻ്റെ കഥാപ്രസംഗ കലയുടെ ഏറ്റവും ശ്രദ്ധേയനായ ശ്രീ Ayilam Unnikrishnan കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിൻ്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. പ്രേക്ഷകരോടുള്ള എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന, ഈ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എൻ്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിശ്ചയമായിട്ടും Ayilam Unnikrishnan YouTube channel വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായിരിക്കും എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്.